ഇപ്പം നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്നെ പെട്ടെന്ന് ഞാൻ മറ്റൊന്നതിലേക്ക് മാറ്റാൻ പോവുകയാണെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഒന്നുകൂടെ, ഇപ്പോൾ നിൽക്കുന്നിടത്തു നിന്ന് വളരെ പെട്ടെന്ന് ഞാൻ മറ്റൊന്നിലേക്ക് നിന്നെ എടുത്തു മാറ്റി വെക്കാൻ പോവാണ്. അന്തരീക്ഷത്തെ പുതുതാക്കുന്ന ഒരു അതിശയത്തിൻ്റെ ഉറവ ഇപ്പോൾ ഓപ്പണായി വരും. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ കാലുകൾ, നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ പുതിയ സാധ്യതകളിൽ സന്തോഷിക്കാൻ പോവുകയാണ്. ദൈവം തുറക്കുന്ന പുതിയ ചില അനുഗ്രഹങ്ങളിൽ ഇപ്പോൾ നിങ്ങളത് നന്നായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ ആ സാറ്റിസ്ഫാക്ഷനിൽ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാൻ പോവുകയാണ്. റെഡി? കഷ്ടകാലത്തിൻ്റെ ആ വല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഇന്ന് നമ്മൾ പുറത്തു വരികയാണ്. ആമേൻ. ഇന്നലെ ഞാൻ ചർച്ചിൽ പറഞ്ഞു, നമ്മുടെ ദുരിത കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഇന്ന് രാജിവെച്ച് പുറത്തു വരികയാണ് വിശ്വാസത്താൽ. അതെ, നമ്മൾ ഇന്ന് വരെ ആയിരുന്ന ജീവിതത്തിൻ്റെ ആ വല്ലാത്ത അനുഭവങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ നമ്മുടെ രാജിക്കത്ത് എഴുതി കൊടുത്തിട്ട് പരിശുദ്ധാത്മാവിലൂടെ ഉള്ള പുതിയ ജീവിത ശൈലിയിലേക്ക്, കർത്താവ് തുറക്കുന്ന പുത്തൻ അനുഗ്രഹങ്ങളിലേക്ക്, പുതിയ ദൈവിക കരുതലിൻ്റെ വഴികളിലേക്ക് നമ്മൾ നമ്മളുടെ ജീവിതത്തെ മാറ്റാൻ പോവുകയാണ്. ഇനി പഴയതല്ല, എന്നെ ഇനി പഴയ അവസ്ഥയിൽ കാണാൻ പറ്റത്തില്ല. ആ ധൈര്യം നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അളവറ്റ ദൈവത്തിൻ്റെ കൃപയും അഭിഷേകത്തിൻ്റെ വലിയ മൂർധന്യതയും ശക്തിയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെ ഈ ആത്മശക്തിയിൽ തൊടാൻ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട്. കാരണം എനിക്കറിയാം മാറ്റങ്ങൾ അസാധാരണമാം വിധം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. സ്നേഹം നിറഞ്ഞവരെ, കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാതെ നിങ്ങൾക്ക് നൽകാൻ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച അതിവേഗത്തിലുള്ള ദൂതിലേക്ക് കടക്കട്ടെ. ഹാഗാറിൻ്റെ ജീവിതത്തിൽ ദൈവം തുറന്ന ഉറവയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് സൂചനകൾ മാത്രം നൽകി പ്രാർത്ഥിക്കാനാണ് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നത്. അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്നും തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഹാഗാർ പടിയിറങ്ങുമ്പോൾ ആ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്നത് അല്പം വെള്ളവും അല്പം അടയുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇത് വഴിയാത്രയിൽ തനിക്ക് തീരുകയാണ്. ആ തീരുന്ന സമയത്ത് മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ വരുന്ന മാത്രയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കരുതലിൻ്റെ ബലത്തിൽ താൻ അല്പം കൂടെ മുന്നോട്ട് പോയി. കർത്താവിനോട് പറഞ്ഞു, എവിടേക്കോ നഷ്ടപ്പെട്ട ചില ജോലികൾ, നന്മകളുണ്ട് ചിലരുടെ ജീവിതത്തിൽ. എന്നാൽ ആ നല്ല സമയത്ത് സേവ് ചെയ്ത് വെച്ച ചില പച്ചപ്പിൻ്റെ ബലത്തിൽ, ആ സേവിങ്സിൻ്റെ ബലത്തിലാണ് ഇപ്പം നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതും തീരും എന്നുള്ളൊരു ഭയം നിന്നെ അലട്ടുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ജോലിയുടെയും നിനക്ക് ലഭിച്ച സാലറിയുടെയും എല്ലാം ബലത്തിൽ ജീവിച്ച നിന്നെ തൻ്റെ കരുതലിൻ്റെ ശക്തിയിൽ മുന്നോട്ട് നയിക്കുന്നൊരു കാഴ്ച ദൈവം കാണിക്കാൻ പോവുകയാണ്. ഓ, നിന്റെ കൈകൾ ശൂന്യമായിരിക്കും, പക്ഷേ നിന്നെ നിറയ്ക്കുന്ന കൈകൾ വേറെയാണെന്നുള്ളത് നീ അധികം വൈകാതെ അറിയും. നിന്റെ മുന്നോട്ടുള്ള ഗമനം ഇപ്പോഴുള്ള നിന്റെ കൈകളിലെ ധനത്തിൻ്റെയും ആ സേവിങ്സിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ നിന്റെ ആ ഇൻകത്തിൽ ഡിപ്പെൻഡ് ചെയ്തുള്ള ആ മൂവ്മെൻറ്റ് അധികകാലം നീണ്ടു നിൽക്കുന്നില്ല. എന്നാൽ അതിനേക്കാൾ അതീതമായി ഇന്ന് വരെ നിനക്ക് ചിന്തിപ്പാൻ കഴിയാത്ത ഒരു സൂപ്പർ നാച്ചുറൽ ലൈഫ് സ്റ്റൈലിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ കണക്ട് ചെയ്യാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. എങ്ങനെയൊക്കെയോ പോകുന്ന ഒരു ഓർഡിനറി ലൈഫിനെ ദൈവം ഒരു ഗ്ലോറിയസ് ലൈഫാക്കി ഇന്ന് പകൽ മാറ്റാൻ പോവുകയാണ്. തയ്യാറാണോ നിങ്ങൾ? സാധാരണ ജീവിതത്തിൽ നിന്നും വർണ്ണശബളമായ പുതിയ ചിറകുകൾ വിരിച്ചുകൊണ്ടുള്ള ആ പുതിയ യാത്രയ്ക്ക് പുഴു ശലഭമാകുമെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക അല്ലേ? കണ്ടെത്തി ശാസ്ത്രലോകം അത് കണ്ടെത്തി നിരീക്ഷണ വൈദഗ്ധ്യത്തിൻ്റെ ആഴങ്ങളിൽ ഇതിന് വരുന്ന രൂപാന്തരം എന്തെന്ന് തെളിയിക്കപ്പെടുന്ന കാലം വരെ എല്ലാവർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ജീവിതത്തിൻ്റെ പ്രതിദിന വഴികളിൽ ഒരു പുഴുവിനെ പോലെ നീ ഇങ്ങനെ ഒരു ലളിതമായി മാത്രം ഇങ്ങനെ മിതമായ വേഗതയിൽ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഇഴയുന്ന നിന്നെ പറക്കുമാറാക്കുന്ന ഒരു പദ്ധതി ഞാൻ തുറക്കാൻ പോവുകയാണെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്. അത് നിന്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വെളിപ്പാടാണ്, നിന്റെ സഭയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്, നിന്റെ ജീവിത മേഖലയിലെ സമ്പത്തിനെ കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ആലോചനയാണ്. അതെ, ഒരു മാറ്റം വരാൻ പോവുകയാണ്. മന്ദീഭവിച്ചും ഇഴഞ്ഞും മുരടിച്ചും പോയ ജീവിതത്തിൻ്റെ ആ യാത്രാ മേഖലകളോട് നാം വിട പറയും. അധികം വൈകാതെ ദൈവം നമ്മെ പുതുമയാർന്ന ഒരു ചിറക് കിളിപ്പിച്ച് ഒരു ശലഭമാക്കി മാറ്റാൻ പോകുകയാണ്. ഈ ദിവസങ്ങളിൽ സ്വന്തം തലയിൽ കൈവച്ച് പറയണം, എനിക്ക് ചിറക് മുളയ്ക്കുകയാണ്, ഓ ഞാൻ പറക്കാൻ പോകുന്നു. ഇന്നലെ ഒരു സഹോദരന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഈ പാസ്പോർട്ടിന് ചിറക് വെച്ചിട്ടുണ്ടെന്ന് പറയുക. That means അദ്ദേഹം പറക്കാൻ പോവുകയാണ്. നീ അടുത്ത രാജ്യത്തേക്ക്, നിന്റെ ജീവിതത്തിൻ്റെ അടുത്ത വിശാലതയിലേക്ക് കുതിക്കുവാനുള്ള നാഴിക വരുമ്പോൾ ദൈവം നിനക്ക് സമ്മാനിക്കുന്നത് രണ്ട് പുത്തൻ ചിറകാണ്. പ്രാപ്തിയേറെയുള്ള തൂവലുകളുടെ കരുത്തും ഓ കൊടുങ്കാറ്റുകളിലും മുന്നേറാനുള്ള ശേഷിയുമുള്ള ഒരു പുതിയ ചിറകുകൾ രണ്ടെണ്ണം നിന്റെ ശരീരത്തിൽ നിന്ന് കിളിർക്കാൻ പോവുക. ദൈവം അത് നിന്റെ ജീവിതത്തിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ ചില ഒതുങ്ങിപ്പോയ ജീവിതത്തിൻ്റെ മണ്ഡലങ്ങൾക്ക് മീതെ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തിയോടെ നീയൊന്ന് ചിറക് വിരിച്ച് പറക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ബാല്യക്കാർ തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, ക്ഷീണിച്ചു പോകാതെ ഓടും, തളർന്നു പോകാതെ നടക്കും. ക്ഷീണവും തളർച്ചയും ഏൽക്കാത്ത, നിലവിൽ ഉയരാൻ കഴിയാതെ താഴ്ചകളിൽ മാത്രം ജീവിതം നയിച്ച ആ സാഹചര്യം മാറുകയാണ്. താഴ്ചയിൽ നിന്ന് നീ ചിറകടിച്ച് കയറും. തളർന്നു പോകുന്ന ജീവിതയാത്രയുടെ നടുവിൽ നീ ഇനി തളരാതെ പോകും. ക്ഷീണമേൽക്കുന്ന നിന്റെ ഓട്ടം ഇന്നത്തോടെ അവസാനിക്കും. ഇനി ക്ഷീണമില്ലാത്തവനായിട്ട് നീ ഓടും. ക്ഷീണത്തിനും തളർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇന്നത്തോടെ ഗുഡ് ബൈ. ദൈവമൊരുക്കുന്ന പുതിയതിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. ഹാഗാറിന്റെ കയ്യിലെ കരുതൽ തീർന്നു.
അവിടെ മുതൽ താൻ കരച്ചിലിൻ്റെ വക്കിലേക്ക് വീഴുകയാണ്. ജീവിതം വല്ലാത്തൊരു വരൾച്ചയിലേക്ക് പോവുകയാണ്. ഒരു വലിയ മരുഭൂമിയിൽ നമ്മുടെ കയ്യിലെ ചെറുതുരുത്തിയൊന്നും ഒന്നും ആകത്തില്ല, ഓർത്തോണം. മുൻപോട്ടുള്ള വലിയ ജീവിതത്തിന് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതൊന്നും ഒന്നും പോരാ, അതിന് ദൈവം തന്നെ കരുതേണ്ടതായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ തന്ന ചെറുതുരുത്തികൾ അതൊരു ക്ഷണനേരത്തേക്ക് മാത്രമുള്ള താൽക്കാലിക ആശ്വാസമാണ്. എന്നും ആ തുരുത്തി നിറഞ്ഞിരിക്കുമെന്ന് ചിന്തിക്കരുത്. ചില തുരുത്തികൾ വറ്റിയാലേ ദൈവത്തിന്റെ ഉറവകളെ നീ കാണത്തുള്ളൂ. ഓ, ഗ്ലോറി ടു ജീസസ്. ആ വാക്കൊന്നുകൂടെ കേട്ടോ. ചില തുരുത്തികൾ വറ്റിയാലേ ദൈവത്തിന്റെ കരുതൽ നീ കാണത്തുള്ളൂ. ചിലതൊക്കെ നിന്റെ ജീവിതത്തിൽ തീരാൻ ദൈവം അനുവദിക്കുന്നത് ഒരിക്കലും തീരാത്ത ചിലത് തുടങ്ങാൻ വേണ്ടിയാണ്. ഓ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളോട് ഇന്ന് രാവിലെ പ്രവചിക്കുകയാണ്. ചിലത് തീരാൻ ദൈവം അനുവദിച്ചത് ഒരിക്കലും തീരാത്ത ചിലത് നിന്റെ ജീവിതത്തിൽ തുടങ്ങാൻ വേണ്ടിയാണ്. ചിലതൊക്കെ നിന്റെ കൈകളിൽ വറ്റിയത് ഒരിക്കലും വറ്റിപ്പോകാത്ത ചിലത് നിന്റെ ജീവിതത്തിൽ ഒഴുകിത്തുടങ്ങേണ്ടതിന് വേണ്ടിയാണ്. Glory to Jesus. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഞാനിത് പറയുന്ന സമയത്ത് അനേക ശരീരങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ തീർന്നുപോയേ, ഞാൻ തോറ്റുപോയേ, ഇനി എനിക്ക് വഴിയില്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇപ്പോൾ നിന്റെ മുൻപിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് ഈ യാഥാർത്ഥ്യം നിന്റെ മുഖത്ത് നോക്കി പറയാനാണ്. ചിലത് തീർന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നീ തീരാൻ സമയമായെന്നുള്ളതല്ല, ദൈവത്തിന് തുടങ്ങാനുള്ള സമയമായി എന്നുള്ളതാണ്. ഓ ആമേൻ. നീ അവസാനിക്കുന്നു എന്ന് പറയാനല്ല, ദൈവത്തിന് തുടക്കം കുറിക്കാനുള്ള നേരമായിട്ടുണ്ട്. എൻ്റെ കയ്യിലെ ഫണ്ട് കുറയുന്നുണ്ടെങ്കിൽ പറഞ്ഞു, ദൈവത്തിന് തുടങ്ങാനുള്ള നേരമാകുന്നു. Praise the Lord. നിന്റെ റിസോഴ്സുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ ഓർത്തു, ദൈവത്തിന് തുടങ്ങാൻ ഉള്ള സമയം അടുത്തു വരികയാണ്. നിന്റെ കൈകളിലെ ചിലത് തീരുമ്പോൾ ദൈവത്തിന്റെ കൈകളിലെ ചിലത് വെളിപ്പെട്ടു തുടങ്ങും. അസാധാരണമാണ് ഇന്നത്തെ ഈ ദൈവാലോചന. നിന്റെ ജീവിതത്തെ പിടിച്ച് കുലുക്കുന്നുണ്ട് നീ ദൂത്, എനിക്കറിയാം. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ആകമാനം ചില മാറ്റങ്ങളെ ഒരുക്കുകയാണ്. എവിടെയൊക്കെയോ ക്ഷീണിച്ചു പോയവരെ ദൈവം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എവിടേക്കോ തളർന്നു പോയവരെ ദൈവം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹാലലൂയ. ചില നിന്ദകൾ ഇന്ന് പൊട്ടും. ദൈവം അതിനകത്തുനിന്ന് നിന്നെ ഇന്ന് ആനന്ദത്തോടെ വെളിയിലിറക്കും. ജീസസ്. അപവാദത്തിന്റെ കറുത്ത വസ്ത്രങ്ങൾ കൊണ്ട് പുതച്ചു കെട്ടിയ നിന്റെ ജീവിതത്തിന്റെ ആ രഹസ്യാത്മകതയ്ക്കകത്തു നിന്നും, നിന്ന ഭയപ്പെട്ട് നീ ഒളിച്ചിരിക്കുന്ന നിന്റെ ഒളിവിടത്തിൽ നിന്നും ദൈവം നിന്നെ ആ കറുത്ത ശീലുകൾ കീറിയെറിഞ്ഞിട്ട് പുതിയൊരു പ്രകാശത്തിലേക്ക് ഇറക്കി നിർത്തും. എന്നിട്ട് പറയും, ഇതാണ് ഞാൻ മാനിക്കാൻ വെച്ചിരുന്ന വ്യക്തി. മനുഷ്യർ നിന്നിച്ചൊതുക്കി വെച്ച ചില ജീവിതങ്ങളെ ഞാൻ മാനിക്കാൻ വെച്ചിരുന്ന ജീവിതം ഇതായിരുന്നു എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് അഭിമാനത്തോടെ ജനങ്ങൾക്ക് നിന്നെ പരിചയപ്പെടുത്തുന്ന നേരമാണിത്. കൈപിടിച്ചു ദൈവം വെളിയിൽ കൊണ്ടുവരുന്ന ചില ശുശ്രൂഷകരുടെ, ചില കുടുംബങ്ങളുടെ സന്തോഷപൂരിതമായ നല്ല നിമിഷങ്ങളെ ഞാൻ കാണുന്നു. അത് കണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രവാസത്തിൽ നിന്നും പടിയിറങ്ങി സ്വാതന്ത്ര്യത്തിലേക്ക് ചിരിച്ചാർത്തു പോകുന്ന ഒരു ജനതയുടെ ആഹ്ലാദം നിന്റെ വീട്ടിൽ നിന്നുണ്ടാകും. അതരബനജാരക ശംധന ജഗൽഖനാഥന. ഗതികെട്ടവന്റെ ജീവിത വഴികളോട് വിട പറഞ്ഞിട്ട് സർവസ്വാതന്ത്ര്യത്താൽ പുതിയൊരു സാമ്രാജ്യം പേരിൽ എഴുതി കിട്ടിയവന്റെ ആഹ്ലാദം നിന്റെ ജന്മത്തിൽ വിടരാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് ഇത് ചെയ്യുകയാണ്. ഹോ ജീസസ്, യേശുവിന്റെ നാമത്തിൽ. ഈ പദങ്ങളുടെ ഒന്നും സൃഷ്ടാവ് ഞാനല്ല, ദൈവത്തിന്റെ ആത്മാവ് നേരിട്ട് നിങ്ങളോട് ഇപ്പോൾ പറയുന്ന വാക്കുകളാണിത്. നീ ഇതിനെ പ്രാപിച്ചോ. ഇതൊന്നും വെറുതെ വിടരുന്നതല്ല, ഇതൊന്നും വെറുതെ വരുന്നതല്ല. ഇതൊക്കെ ജന്മമെടുക്കുന്നത് നിന്റെ ഭാവിയുടെ മേലുള്ള ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ വിത്തുകളായിട്ടാണ് ഇത് വരുന്നത്. ഇത് കിളിർക്കും കുഞ്ഞേ, ഇത് കിളിർക്കും, ഇത് കിളിർക്കും. നിന്റെ ജീവിതത്തിൽ ഇത് വളരും. ദൈവം കട്ടയുടച്ച്, ദൈവം കല്ല് പറക്കിക്കളഞ്ഞ്, ദൈവം നനച്ചിട്ട് ഇന്ന് പകൽ നിന്നെ ഒരുക്കി. യെസ്, വല്ലാത്ത ജീവിതത്തിന്റെ വരൾച്ചയിൽ നിന്നും കണ്ണുനീരിന്റെ ചാലുകൾ ഒഴുക്കി നീ ദിനങ്ങളിൽ നിന്റെ ജീവിതത്തിന്റെ മണ്ണ് നനച്ചിടുമ്പോൾ കർഷകനായ കർത്താവിന് ആവേശമാണ് അതിലേക്ക് തൻ്റെ വാഗ്ദത്തങ്ങളുടെ ഭാവികാലം വിതയ്ക്കാൻ. ഓ, അവിടെ നിന്നത് നൂറുമേനി വളർന്നു പൊന്തുന്ന ഒരു ദിവസം ദൈവത്തിന്റെ കൊയ്ത്തുകാലമായി മാറുമെന്ന് ദൈവത്തിനറിയാം. ആ പദ്ധതിയിൽ ഗതികെട്ട നിന്നെ ദൈവം തൻ്റെ അഭിമാനത്തിന്റെ അത്ഭുതത്തിന്റെ വിളനിലമാക്കി മാറ്റുന്ന ദിവസമാണിത്. തയ്യാറായിക്കോ. കാലങ്ങൾക്കപ്പുറത്ത് നീ കാണാൻ സാധ്യതയില്ലെന്ന് നിന്റെ മനസ്സാക്ഷി പോലും നിന്നോട് പറഞ്ഞ ചില കാഴ്ചകൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിന്നെ നോക്കി പറയുന്നു, ഞാനത് നിന്റെ മുൻപിൽ വെളിപ്പെടുത്തും. നീ ചില പുതിയ ഇടങ്ങളിൽ കാലുകുത്തും, നീ ചില പുതിയ കിരീടങ്ങളെ ധരിക്കും. യെസ്, നിന്റെ ശരീരത്തിൽ ഞാൻ ചില അലങ്കാര വസ്ത്രങ്ങളെ അണിയിപ്പിക്കും. ഞാൻ നിന്റെ ജീവിതത്തിന് മാറ്റങ്ങൾ വരുത്തും. ആമേൻ, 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 ആമേൻ. ഹാഗാർ കരയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. ജീവിതത്തിൽ കരച്ചിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ ഓർത്തോണം, നിന്റെ കണ്ണിനകത്തൊന്ന് ചാലൊഴുകുമ്പോൾ ഒന്നെങ്കിൽ നീ നിൽക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ദൈവവും ഒരു അനുഗ്രഹത്തിൻ്റെ ചാലിനെ ഒഴുകാൻ അതിന് കൽപ്പന കൊടുക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ഉയരത്തിൽ നിന്നൊരു അനുഗ്രഹത്തിൻ്റെ ഒരു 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 ഓപ്പണിങ് നിനക്ക് വേണ്ടി അപ്പോൾ ആരംഭിക്കും. നിറയുന്ന കണ്ണ് ഒരു സ്വിച്ചാന്ന് ഞാൻ പലപ്പോഴും പറയും.
എന്താ ഈ സ്വിച്ചിൻ്റെ പ്രത്യേകത? സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, സ്വിച്ച് ഇട്ടാൽ ഫാൻ കറങ്ങും. അങ്ങനെയാണെങ്കിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മം പോലെ, ഗ്ലോറി ടു ലോർഡ് ജീസസ്, നിന്റെ കണ്ണ് നിറയുമ്പോൾ ജീവിതത്തിൻ്റെ വരൾച്ചയിലേക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നനവിൻ്റെ സ്വിച്ചിടിയിൽ കർമ്മമായിട്ടാണ് അത് മാറുന്നത്. ദൈവത്തിൻ്റെ കരുതൽ അവിടെ വെളിപ്പെടുകയാണ്. യെസ്, വരണ്ടുണങ്ങിയ മണ്ണിൽ മരണം കാത്തു കിടക്കുന്ന കുഞ്ഞിനെ നോക്കി അലതല്ലിക്കരയുന്നൊരമ്മയുടെ കരച്ചിൽ മരുഭൂമിയുടെ വിജനതയെ ഭേദിച്ച് ദൈവസിംഹാസനത്തിൽ ചെന്ന് വിറച്ച് വിറച്ച് നിന്നു. യെസ്, അത് ദൈവത്തിൻ്റെ കാതുകളിലെത്തി. ബാലകന്റെ നിലവിളി കേട്ട് ദൂതൻ ഇറങ്ങി. ഇന്ന് ഞാൻ ആത്മാവിൽ പറയുന്നു, ഏഞ്ചലിക് വിസിറ്റേഷന്റെ ദിവസമാണിത്. ദൂതന്മാർ ഇറങ്ങാൻ പോവുകയാണ്. നീ ഇന്ന് പകൽ ശുശ്രൂഷിക്കുന്ന നിന്റെ പ്ലാറ്റ്ഫോമിൽ, നിന്റെ മിനിസ്ട്രിയുടെ ഈ സീസണിൽ, ആമേൻ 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 ആമേൻ, നീ നിൽക്കാൻ പോകുന്ന നിന്റെ ഓരോ ജീവിത മേഖലകളിൽ, നീ ചെല്ലുന്ന നിന്റെ ഓഫീസിൽ, യെസ്, നിനക്കെല്ലാം പ്രതികൂലമായിരിക്കുന്ന ആ ഇടത്ത് ദൈവദൂതൻ ഇന്നിറങ്ങും. ദൂതന്മാർ വെറും സഞ്ചാരികളായി വരുന്നവരല്ല. അവർ വരുന്നതെല്ലാം ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു പുതിയ സംഭവ ചരിത്രത്തിനെ സൃഷ്ടിപ്പാനാണ് ദൂതന്മാർ വരുന്നത്. അതെ, ഇന്ന് ആ ഏഞ്ചലിക് വിസിറ്റേഷൻ ഉണ്ടാകും. റാഫിന ജഗൽ ഖനാദന. ദൂതൻ ഇറങ്ങി ഒരു ഉറവ തുറന്നു. അപ്പോൾ ഹാഗാർ കണ്ടു. ഏതാനും മിനിറ്റ് പുറകിൽ അവൾ നിന്നത് മരുഭൂമിയുടെ വരൾച്ചയിലാണ്, ജീവിതത്തിൻ്റെ ഉണങ്ങിപ്പോയ ഇടത്താണ്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഹാഗാറേ, നീ എവിടെ നിൽക്കുന്നു? മറുപടി, ഇത് മരുഭൂമിയാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഏതാനും മിനിറ്റുകൾക്ക് പുറകിൽ വരെ ഞാൻ ഇവിടെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മരുഭൂമിയിലല്ല, ദൈവത്തിൻ്റെ ഉറവ കവിഞ്ഞൊഴുകുന്ന പുതിയ മണ്ണിലാണ്. ഹാ, കാലിൽ പൊടിയാണ് പറ്റിയതെങ്കിൽ ഇപ്പോൾ എൻ്റെ കാലിനെ കവിഞ്ഞ് ജലമൊഴുകുകയാണ്. ഇപ്പോൾ എൻ്റെ കാലുകളെ നനച്ചുകൊണ്ട് ജലമൊഴുകുകയാണ്. മരുഭൂമിയുടെ ഊഷരതയിൽ വെയിലത്ത് ചുട്ടുപൊള്ളിയ എൻ്റെ കാലുകൾ ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹ നദി നിമിത്തം നനഞ്ഞ് തണുക്കുകയാണ്. നിന്റെ ലൈഫ് മാറുമെന്ന് ഞാൻ ഏതാനും മിനിറ്റുകൾക്ക് പുറകിൽ പറഞ്ഞില്ലേ? ആ ദൂത് ഇപ്പോൾ നടക്കുകയാണ്. ദൈവം നിന്റെ അവസ്ഥയെ മാറ്റാൻ പോവുകയാണിന്ന് പകൽ. ഇനി മുന്നോട്ടെങ്ങനെ? ഒറ്റ മറുപടിയെ പറയാനുള്ളൂ. നിന്റെ പദ്ധതി കൊണ്ടോ നിന്റെ കരുതൽ കൊണ്ടോ നിന്റെ ഇൻകം കൊണ്ടോ അല്ല. ഇനി മുന്നോട്ടേക്ക് നീ പോകാൻ പോകുന്നത് ദൈവം തുറക്കുന്ന അനുഗ്രഹത്താലാണ്.
Glory to Jesus. ദൈവം തുറന്നു നൽകുന്ന ആ വലിയ ബ്ലെസ്സിങ്ങുമായി നിങ്ങൾ മുന്നോട്ട് പോകാൻ പോവുകയാണ്. ദൈവ പൈതലേ, ഈ യാത്ര നിന്റെ ജീവിതത്തിൽ കെങ്കേമമായി തീരും. ദൈവം നിന്നെ ഏറ്റവും ആദരിച്ചുയർത്തും. അനുഗ്രഹങ്ങൾ ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ നിന്നെ വരവേൽക്കും. പുതിയ തുടക്കങ്ങൾ ദൈവം നിനക്ക് വേണ്ടി തുറക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നീ നിന്റെ കരം വെക്കുന്നതെല്ലാം ഒരു വിജയമായി തീരത്തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, ഞാൻ അതിനെ എല്ലാം ഒരു ഐശ്വര്യമാക്കി മാറ്റിക്കാൻ പോവുകയാണ്. ഞാൻ അതിനെ ഒരു നന്മയാക്കി രൂപപ്പെടുത്താൻ പോവുകയാണ്. യെസ്, യേശു ക്രിസ്തുവിന്റെ തേജസ്സിൽ ഇന്ന് പകൽ ഭൂമിയിൽ നടക്കുന്ന അത്യത്ഭുതങ്ങളിൽ പലതും ഇന്ന് ഈ ശുശ്രൂഷയാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ നടക്കുകയാണ്. ജീസസ്, ഇത് വിമർശന ബുദ്ധിയെ കാണുന്നവരുണ്ട്, വിചാരണ ചെയ്യാൻ കാണുന്നവരുണ്ട്, വിശ്വാസത്താൽ കാണുന്നവരുണ്ട്. ഇന്നത്തെ ഈ മെസ്സേജ് ആദ്യത്തെ രണ്ട് കാറ്റഗറിക്കുള്ളതല്ല, വിശ്വസിക്കുന്നവന് വേണ്ടിയുള്ളതാണ്. ഹല്ലേലൂയ. വിധിക്കുന്നവർ വിധിച്ചിട്ട് മാറി നിൽക്കട്ടെ, അവരുടെ മാർക്ക് ലിസ്റ്റുമായിട്ട് അവരവരുടെ വീട്ടിലിരുന്നോട്ടെ. പക്ഷെ വിശ്വസിക്കുന്നവരെ വാ, നമുക്കൊരു കൊയ്ത്തുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ നിന്നും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പുതിയ വാഗ്ദത്തത്തിന്റെ ഉറവുകളിൽ നമുക്കൊന്ന് നീന്താൻ ഇറങ്ങാം. ആ ജീവിതം ദൈവം നമുക്ക് വേണ്ടി തുറന്നതാണ്. Praise the Lord. ഇത് നമ്മുടെ കാലഘട്ടമാണ്. അസാധാരണമായത് നടക്കുന്നു. വാ, നമ്മൾ അല്പനേരം ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹോ ജീസസ്, ജീസസ്, ജീസസ്. പിതാവേ, ദൈവം അയച്ചിട്ട് വരുന്നതിനെ വരവേൽക്കാൻ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഇന്നത്തെ ശുശ്രൂഷയെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ദൈവം ഞങ്ങൾക്ക് ഫ്രം അഡ്രസ് എഴുതി, ഞങ്ങൾക്ക് ടു അഡ്രസ് ഞങ്ങളുടെ പേരിൽ അവിടുന്ന് ആലേഖനം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി അയക്കുന്ന നന്മകൾ, സൂപ്പർ നാച്ചുറൽ ഗിഫ്റ്റുകൾ, ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത നിലയിലുള്ള ധനം, സന്തോഷം, യെസ്, അത്തരത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന സകല നന്മകളെയും കരുതലിൻ്റെ സമ്മാനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പുലരിയിൽ റിസീവ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹോ റബൽ കനാഥന, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ കരഞ്ഞുകൊണ്ടും ഞങ്ങൾ നിലവിളിച്ചുകൊണ്ടും നിൽക്കുമ്പോൾ ഞങ്ങളോട് കരച്ചിലിൻ്റെയും നിലവിളിയുടെയും കാരണം അവിടുന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാൽച്ചുവടുകൾക്ക് കീഴിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉറവകൾ പൊന്തി വരാനുള്ള വ്യഗ്രതയും വെമ്പലും കാട്ടുകയാണെന്നറിയാതെ ഞങ്ങൾ ഞങ്ങളുടെ നിലവിളികളെ തുടരുമ്പോൾ ദൈവം കൽപ്പന കൊടുത്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി കുതിച്ചുയർന്നൊഴുകാൻ ഉയർന്നു വരാൻ പോകുന്ന ചില വലിയ അനുഗ്രഹത്തിൻ്റെ വൻ ഉറവകൾ ഇന്ന് യേശുവിൻ നാമത്തിൽ അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഉയർന്ന് പൊന്തി ഒഴുകുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അതിശക്തിയോടുകൂടെ ഉയർന്നു വന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നനവ് നൽകാൻ ദൈവം കൽപ്പന കൊടുത്തിട്ട് വിളിച്ചുയർത്തിക്കൊണ്ടുവരുന്ന ചില അസാധാരണമായ ഉറവകൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഓഹോ ജീസസ്, ഹല്ലേലൂയ. നിലവിലുള്ള പരിതസ്ഥിതികളിൽ ചിലത് പൊട്ടും. ആമേൻ. അതിനകത്ത് ദൈവം ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരുന്ന കരുതൽ ആ മേഖലകളെ കയ്യേറും. ഓ, ഞങ്ങൾ ഇന്ന് വരെ കാണാത്ത ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ മഹത്വത്തെ കാണും. ജീസസ്. വരണ്ട ഭൂമിയിൽ ഞങ്ങൾ നിന്നെന്നുള്ളത് ഞങ്ങളുടെ ഭൂതകാലമാണെങ്കിൽ, അല്പനേരം മുൻപുള്ള ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നെങ്കിൽ, ഇനി അങ്ങോട്ട് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരുതലും അനുഗ്രഹവും പ്രാർത്ഥനയുടെ മറുപടിയും യെസ് കവിഞ്ഞൊഴുകുന്ന മണ്ണിൽ, ആമേൻ, ഹാലലൂയ, അത് തണുപ്പാക്കിയ, അത് ചേറാക്കിയ, ആമേൻ, അത് നനവുള്ളതാക്കിയ ആ മണ്ണിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ മുൻപോട്ടുള്ള അടുത്ത ചുവടുകൾ നയിപ്പാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഏതാനും മിനിറ്റ് പുറകിൽ വരെ ഞങ്ങൾ നിന്നത് ഡ്രൈനസ്സിലാണെങ്കിൽ, ഈ മൊമെന്റിൽ ദൈവം ഞങ്ങളെ നിർത്താൻ പോകുന്നത് അവിടുത്തെ ഒഴുക്കിൻ്റെ അകത്തായിരിക്കുകയാൽ സ്തോത്രം. ഇതുവരെ എങ്ങനെ എത്തി എന്നുള്ളതല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് യെസ് എപ്രകാരം നീങ്ങുന്നു എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾക്കതിനൊരു മറുപടിയേ പറയാനുള്ളൂ. ദൈവം തുറക്കുന്ന നനവിലാണ് ഞങ്ങൾ നീങ്ങാൻ പോകുന്നത്. ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഒഴുക്കിലാണ് ഞങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഞങ്ങളെ ഇതുവരെ ഇവിടെ വരെ എത്തിച്ചത് റിജക്ഷൻ ആണെങ്കിൽ, ഹല്ലേലൂയ, പടിയിറക്കി വിട്ട ചില ഒറ്റപ്പെടലിൻ്റെ ഓർമ്മകളാണ് ഇവിടെ വരെ ഞങ്ങളെ എത്തിച്ചതെങ്കിൽ, ഇവിടെ നിന്ന് ഞങ്ങളെ മുൻപോട്ട് നയിക്കുന്നത് അതേ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തുറന്നു നൽകിയ പുതിയ അനുഗ്രഹത്തിൻ്റെ ഒഴുകലാകയാൽ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി തുറന്ന നന്മയുടെ ആ ചാലുകൾ ഞങ്ങളെ ഇനി മുന്നോട്ട് നയിക്കുന്നതിനാൽ, യെസ്, സങ്കടങ്ങൾ മറന്ന് മരിച്ചു വീഴുമെന്ന് സങ്കടപ്പെട്ട മണ്ണിൽ യോദ്ധാവായി തീരത്തക്ക നിലയിലുള്ള ഒരു പുതിയ ഭാവി യേശു ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ക്ഷാമം കയറി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളുടെ ചരിത്രത്തെ മാറ്റി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി ഇന്ന് തുറന്നു കൊടുക്കുന്ന അനുഗ്രഹങ്ങളുടെ കവിഞ്ഞൊഴുകലിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിന്റെ വീട്ടിൽ ഇന്ന് ഇത് നടക്കാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചതിനെ സ്വീകരിച്ചു.
ദൈവത്തിന്റെ അളവറ്റ കൃപാദാനം, ഓ ജീസസ്, പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ സ്ഥിര കടാക്ഷം വറ്റാത്ത നിലയിൽ ഇന്നു മുതൽ ഞങ്ങൾക്ക് വേണ്ടി ഒഴുകി തുടങ്ങുന്ന കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. അസാധാരണവും ഉന്നതവുമായ നിത്യ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ ഇന്ന് നിറയ്ക്കും. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഇവർ പോയിട്ടില്ലാത്തൊരു പുതിയ പാന്താവിലൂടെ അങ്ങിന്നവരെ നടത്തും. വീണ്ടെടുക്കപ്പെട്ടവർ നടക്കേണ്ടതിന് കടലിൻ്റെ അടിത്തട്ടിൽ ഉണങ്ങിയ പാത നിർമ്മിക്കുകയും ശത്രുക്കൾക്ക് അതുവഴി നടക്കാൻ കഴിയാതെ അവർ തേർചക്രങ്ങൾ ആ ചതുപ്പിൽ പുതഞ്ഞു പോവുകയും കടൽ അവരെ വിഴുങ്ങുകയും ചെയ്തതുപോലെ, ഓ ദൈവം മക്കൾക്കും മാത്രം എന്ന് ദൈവം എഴുതി ഡിസേർവ് ചെയ്തിട്ടിരിക്കുന്ന ചില വഴികൾ, ചില വാതിലുകൾ, കരുതലുകൾ, നന്മകൾ, മിറക്കിൾ മണി, ഇപ്രകാരമുള്ള ദൈവപ്രവൃത്തികൾ ഇന്ന് ഇവർക്കായി മൂവ് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. അത് ഓപ്പൺ ആകുന്നതിനായിട്ട് സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഇന്ന് ഈ വിഷയം ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നീയൊരു അത്ഭുതമായി തീരുകയാണിന്ന്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ പുതിയതൊന്നിലേക്ക് പെട്ടെന്ന് മാറ്റിയ ഒരു സംഭവമാണ് ഇന്നത്തെ ശുശ്രൂഷയിൽ നടന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ എന്തായിരുന്നു? നിങ്ങളുടെ ലൈഫിനെ മാറ്റുന്നത് ബാങ്ക് ലോണല്ല ഇന്ന്. നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഭൂസ്വത്തോ നിങ്ങളുടെ പൂർവികർ എഴുതി വെച്ച അസറ്റുകളോ ഒന്നുമല്ല. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയല്ല ഇന്നത്തെ നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവിയെ ഇനി നിയന്ത്രിക്കാൻ പോകുന്നത്. ഞാൻ ആത്മാവിൽ പറയുന്നു, ഒരു സൂപ്പർ നാച്ചുറൽ റിസോഴ്സ് നിനക്ക് വേണ്ടി ഓപ്പൺ ആവുകയാണ്. നീ ഇന്ന് വരെ നിന്ന വരൾച്ചയിൽ നിന്നും ദൈവ പൈതലെ, കർത്താവ് നിന്നെ പുതിയ തൻ്റെ കരുതലിൻ്റെ നനവിലൂടെ നയിക്കാൻ പോവുകയാണ്. എൻ്റെ പാദങ്ങൾ ഇന്ന് നിൽക്കാൻ പോകുന്നത്, ഉറയ്ക്കാൻ പോകുന്നത് യേശു എനിക്ക് വേണ്ടി ഒരുക്കിയ അനുഗ്രഹത്തിലാണെന്ന് ധൈര്യത്തോടെ പറ. എന്നിട്ട് സന്തോഷത്തോടെ ചുവടുകളെ വെച്ചു. ഈ പകൽ ഏറ്റവും നന്മയായി തീരുകയാണ്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഇന്ന് സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു സുദിനമായി, അതിശയങ്ങളൊരാഴ്ചയായി ഞാനിതിനെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കുന്നു. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നമ്മൾ ഒത്തുചേരുന്നത് വരെയും ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൽ നിങ്ങൾ ഭദ്രതയുള്ളവരായിരിക്കട്ടെ. God bless you. Amen, amen, amen.